പ്രിയപ്പെട്ടവരെ, ആടുജീവിതം എന്ന സിനിമയിലെ പോലെ ഒരു ജീവിതം ജീവിച്ച് തീർത്ത എൻ്റെ നാട്ടുകാരനായ അയ്യൂബക്കയാണ് നമ്മളെ കൂടെ നിന്ന് ചേരുന്നത്. അയ്യൂബക്ക ആടുജീവിതത്തിലെ സിനിമയിലെ പോലെ തന്നെ ഒരു ജീവിതം ജീവിതമായി തന്നെ മരണത്തിന് മുന്നിൽ കണ്ടിട്ട് ഗൾഫ് മണലാരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ കഥകളെ നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. എത്ര കാലം മുന്നെയാണ് നിങ്ങൾ ഗൾഫിലേക്ക് പോയത്?
ഞാൻ രണ്ടായിരത്തി ഏഴില്, ഓർമ്മയില്ല കറക്റ്റ്.
എങ്ങനെയാണ് ഈ മസറയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നത്?
മസറയിലേക്ക് എത്തുന്നത് പറഞ്ഞാൽ മൂത്തച്ഛനുണ്ടായിരുന്നു അവിടെ. മൂത്തച്ഛൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പോയതാണ്. അങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്.
മസറയില് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? നിങ്ങളൊന്ന് നിങ്ങൾ ആ മസറയിലേക്കുള്ള പോക്കൊന്ന് വിവരിക്കാമോ?
ട്രാവൽസിലായിരുന്നു കൊടുത്തിരുന്നത്.
ആ,
അപ്പോൾ അവിടുന്ന് ദമാമക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് പോകേണ്ടത്. അപ്പോൾ രാവിലെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റിയാദിക്കാണ് ടിക്കറ്റ്. അപ്പം റിയാദിക്കാണ് പറഞ്ഞപ്പോൾ ഇടങ്ങേറായി. പിന്നെ ഞാൻ വിളിച്ച് അവിടെ നമ്മളെ ബന്ധു ഉണ്ടായിരുന്നു അപ്പോൾ റിയാദിൽ. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചു ചോദിച്ചു ഞാൻ റിയാദിക്ക് വരട്ടെ ചോദിച്ചു. റിയാദിക്ക് വന്ന അവിടുന്നാണ് പിറ്റേ ദിവസമാണ് ദമാമക്ക് ബസ് കയറി പോണത്. അങ്ങനെ അവിടെ രാത്രി ആയപ്പോഴാണ് എത്തിയത്. പിന്നെ അവിടുന്ന് ഫസ്റ്റ്
ഫസ്റ്റ് ടൈം അല്ലായിരുന്നോ ഗൾഫ് പോയത്? എന്നിട്ട് നേരെ അങ്ങനെ മസറയിലേക്ക് പോയിക്കണോ അതോ ദമാമിലോ റിയാദിലോ? റിയാദ് പോയി ആദ്യം
റിയാദ് പോയി പിറ്റേ ദിവസമാണ് അവിടുന്ന് ബസ് കയറിങ്ങാണ്ട് ദമാമിലെത്തണത്.
ദമാമിലെത്തുന്നല്ലേ? ഓക്കെ.
അവിടുന്ന് ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി പാസ്പോർട്ടൊക്കെ പിടിച്ച് വാങ്ങലും ഒക്കെ ഉണ്ടായി.
ഇത് സ്പോൺസറോ?
സ്പോൺസറല്ല, വേറെ ടാക്സി ടാക്സിൻ്റെ ആൾക്കാർ യുവതികൾ.
അവിടുത്തെ വിദേശികളായ മറ്റു സൗദികളല്ലേ?
അപ്പോൾ അവരിന്ന് ഇത് പാസ്പോർട്ട് പിടിച്ച് വാങ്ങി വണ്ടിയിൽ കയറാൻ പറഞ്ഞു. വണ്ടിയിൽ ഞാൻ കയറിയില്ല. അപ്പോൾ അവിടുന്ന് ആവശ്യമായിട്ടൊരു കച്ചവടക്കാരൻ മലയാളിനെ കണ്ട് മൂപ്പരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പരാണ് പാസ്പോർട്ടൊക്കെ വാങ്ങി തന്നത്. പിന്നെ രാത്രി ഒമ്പത് ഒമ്പതര ആയപ്പോഴാണ് എന്നെ തിരഞ്ഞ് ആൾ വന്നത്. അങ്ങനെ നേരെ മസറയിലേക്കാണ് പോയത്.
ഈ അയ്യൂബക്കാനെ അയ്യൂബ് ഖാന്റെ ദുരിതങ്ങൾ അറിഞ്ഞിട്ട് ഞാനും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ കൂട്ടുകാരുമെല്ലാം ചേർന്ന് അയ്യൂബ് ഖാനെ കാണാൻ വേണ്ടി അയ്യൂബ് ഖാൻ താമസിക്കുന്ന ഏരിയയിൽ പോയിരുന്നു. അയ്യൂബ് ഖാൻ ഗൾഫിൽ ജീവിച്ചിരുന്ന ആ മണലാരങ്ങളിൽ ഞങ്ങൾ അയ്യൂബ് ഖാനെ കാണാൻ വേണ്ടി പോയിരുന്നു. നാട്ടിൽ നിന്ന് കിട്ടിയ വിവരം അനു അനുസരിച്ചായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ അയ്യൂബ് ഖാനെ കണ്ടെത്താനായില്ല. പല മാസങ്ങളോളം ഞങ്ങൾ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യൂബ് ഖാന്റെ കയ്യിൽ ഫോണില്ല. ആകെ അയ്യൂബ് ഖാക്ക് അറിയുന്ന ഇതെന്ന് പറഞ്ഞാൽ ഒരു കടയും രണ്ട് പനകളും ഒരു വിമാനം എയർപോർട്ട് അടുത്തുണ്ട് എന്നുള്ളതാണ്. അത് വെച്ച് ഞങ്ങൾ ഒരുപാട് തെരഞ്ഞു നോക്കി, പക്ഷെ ഞങ്ങൾ കണ്ടില്ല. ഇതിന്റെ കഥകൾ എങ്ങനെയാണെന്നുള്ളത് അയ്യൂബ് തന്നെ നിങ്ങളോട് പറയും.
എന്താ പറയാ, ഫോണില്ലായിരുന്നു കയ്യിൽ. എൻ്റെ മൂത്തച്ഛൻ പിന്നെ കുറച്ച് അപ്പുറത്തുണ്ടായിരുന്നു. വീട്ടിലൊക്കെ മൂപ്പരാണ് വിളിച്ച് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മളെ നാട്ടുകാരനായ രജീഷ് പറഞ്ഞ ആളുണ്ടായിരുന്നു. അവനെ ഞാൻ വിളി വിളിക്കും, അവൻ എന്നെ വിളിക്കുമ്പം ഫോണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ വിളിക്കുമ്പം സ്ഥലം പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സ്ഥലപ്പേര് അറിയില്ല. അപ്പോൾ സൗദിനോടൊക്കെ ചോദിക്കുമ്പോൾ സൗദി സ്ഥലപ്പേര് പറഞ്ഞു തരൂല. ലാസ്റ്റ് എനിക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷണം ശരിയാണല്ല, എനിക്ക് പീടിയിൽ പോകണം എന്ന് പറഞ്ഞാൽ ഞാൻ കടയ്ക്ക് പോകണം എന്ന് പറഞ്ഞു മൂപ്പരോട്. അപ്പോൾ മൂപ്പര് മൂപ്പരെ മകനെയും വിട്ട് കടയ്ക്ക് വിട്ടു. കടയിൽ ചെന്നപ്പോൾ മലയാളികളായിരുന്നു. അപ്പോൾ അവരോട് സ്ഥലപ്പേരൊക്കെ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ നാട്ടുകാരനായ രജീഷിനോട് പറയുന്നത്. അങ്ങനെ അവൻ കുറേ ദിവസം തെരഞ്ഞതിന് ശേഷമാണ് കണ്ടെത്തിയത്.
അന്നത്തെ തിരച്ചിലിൽ ഞാനും ഉണ്ടായിരുന്നു. അന്ന് തെരഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം അവിടുത്തെ ആറാംകോ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം ഞങ്ങൾ അവരെ സൈറ്റിൽ ഈ ഇതേപോലെ മരുഭൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആറാംകോ റിങ്ങിന്റെ അവരെ ഫെൻസിങ്ങിന്റെ ഏരിയയിലൊക്കെ കയറിയപ്പം അവർ തോക്ക് പിടിച്ച് ഞങ്ങളെ കൊണ്ടുപോയി അവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നു ഞങ്ങളെ. എന്നിട്ട് ഞങ്ങളെ അന്നത്തെ I D കാർഡൊക്കെ കാണിച്ചതിന് ശേഷമാണ് ഞങ്ങളവിടെ വിട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് വെള്ളിയാഴ്ചത്തെ കഴിഞ്ഞിട്ടാണ് വീണ്ടും നിങ്ങളെ കാണാൻ വന്നപ്പോൾ. ഞങ്ങൾ വെള്ളിയാഴ്ച നിങ്ങളെ കാണാൻ വരട്ടെ, കാരണം ഞങ്ങൾക്ക് ജോലി ഒഴിവുള്ള ദിവസമാണ് നിങ്ങൾ നോക്കി വരാറ്. ഒരു ദിവസം പോയി മസറയിൽ ഈ വണ്ടികളൊക്കെ റൈസിങ് നടത്തി കാറുകളൊക്കെ മറ്റേ മറിക്കുന്ന അല്ലെങ്കിൽ കാറ് കൊണ്ട് അവിടുത്തെ സൗദി പിള്ളേര് എന്താണ് മണലാരങ്ങളിലൂടെ ഡെസേർട്ട് ഡൈവ് നടത്തുന്ന ഏരിയയിൽ ഒരു വട്ടം ചെന്ന് വിട്ടു. അങ്ങനെ ഒരുപാട് തെരച്ചിലിനൊടുവിൽ നിങ്ങൾ പറഞ്ഞു ഒരു പെട്രോൾ പമ്പും അതിൻ്റെ അടുത്ത് ഒരു ബൂഫിയും ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അതിൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോഴാണ് ഏകദേശം ഞങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലായത്. അങ്ങനെയാണ് പിന്നെ ലാസ്റ്റ് നിങ്ങളെ കാണാൻ വന്നപ്പോഴാണ് നിങ്ങളെ കാണുന്നത്. ഓർമ്മയുണ്ട് എനിക്കിപ്പോൾ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളൊരു മരുഭൂമിൻ്റെ കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്നു. അപ്പം നിങ്ങൾ കുറേ ദൂരത്തുനിന്ന് നിങ്ങൾ ചെരുപ്പൊന്നും ഇട്ടില്ല നിങ്ങൾക്ക്.
ഇല്ലില്ല, ചെരുപ്പിട്ടില്ല.
നിങ്ങൾ ചെരുപ്പില്ലാതെ മരുഭൂമിൻ്റെ മുകളിൽ നിന്ന് മണലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി കൈ കാണിച്ചിട്ട് ഓടി വന്ന രംഗം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് ദൂരത്തുനിന്ന്.
ഉം.
കാരണം ഞങ്ങൾ ഇപ്പൊ നിങ്ങളീ കാണുന്ന കാഴ്ചയല്ല അന്ന് നിങ്ങൾ കണ്ടിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നിങ്ങൾ മെലിഞ്ഞിട്ടായിരുന്നു, കറുത്തിരുന്നു നിങ്ങൾ അന്ന്. നിങ്ങളെ വീട് അവിടെ ഉള്ളൊക്കെ കണ്ടിരുന്നു, മരം കൊണ്ടുണ്ടാക്കിയ വീടല്ലായിരുന്നു നിങ്ങൾക്ക്.
മരം കൊണ്ടുണ്ടാക്കി.
എങ്ങനെയായിരുന്നു ഇതിലുള്ള താമസമൊക്കെ നിങ്ങൾക്ക്?
താമസം എന്ന് പറഞ്ഞാൽ തണുപ്പാണെങ്കിൽ തണുപ്പ്, ചൂടാണെങ്കിൽ ചൂട്.
എ സി ഒന്നും ഇല്ലല്ലോ അല്ലേ? കറണ്ട് ഇല്ലല്ലോ അല്ലേ?
എ സി ഒക്കെ കറണ്ടൊന്നുമില്ല, കറണ്ടൊന്നുമില്ല.
ആ
ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പ്. പിന്നെ
പ്രിയപ്പെട്ടവരെ, എങ്ങനെ വീടെന്ന് വെച്ചാല് മണലില് മര മരത്തിന്റെ വീടുണ്ടാക്കിക്കുക കുറച്ച് ഹൈറ്റിലായിട്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ താമസം, മഴയും വെയിലൊക്കെ കൊള്ളുന്ന രീതിയിൽ മുകളിൽ റൂഫ് ചെയ്തിട്ടൊരു വീട്, കാറ്റാണെങ്കിൽ കാറ്റ്, വെയിലാണെങ്കിൽ വെയിൽ, അങ്ങനത്തെ ചുറ്റും ഫുൾ മണല്, രണ്ട് പന മാത്രമുണ്ട്, വേറെ ഒന്നും അവിടെ ഒരു അടയാളം പറയാനില്ല. അന്ന് നിങ്ങൾക്ക് വെള്ളമൊക്കെ അങ്ങനെ കൊണ്ടുവരും? ടാങ്കറിൽ കൊണ്ടുവന്ന അടിക്കലാണോ വെള്ളം?
ടാങ്കറിൽ കൊണ്ടുവയ്ക്കില്ല, അവിടെ കൊലക്കിണറുണ്ട്.
കൊൽക്കിണറുണ്ടല്ലേ?
കുളിക്കാനൊക്കെ കൊലക്കിണർ ഉപ്പ് വെള്ളം ആണ്.
ഉണ്ടല്ലേ? ആ,
പിന്നെ കുടിക്കാൻ അവർ മറ്റേ ബോട്ടിൽ കൊണ്ടുവരും.
ബോട്ടിൽ വെള്ളം കൊണ്ടുവരും. ആ, ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾക്കന്ന്?
ഭക്ഷണം അവർ കൊണ്ടുവരുന്ന നമ്മൾ ഉണ്ടാക്കി തിന്നുക. നമ്മളതിന് അവരോട് നമ്മൾ പറയും, ഇത് പറഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല. അവരെന്താ കൊണ്ടുവന്ന് വെച്ചാൽ അത് നമ്മൾ ഉണ്ടാക്കി തിന്നുക.
മനസ്സിലായി. ഈ ചൂട് കാലങ്ങളിലൊക്കെ എങ്ങനെ നിങ്ങൾ കഴിച്ചു കൂട്ടിയത് അവിടെയൊക്കെ?
കാര്യങ്ങളിലൊക്കെ പറഞ്ഞാല് ഇടങ്ങേറ് തന്നെയാണ്.
ഉണ്ട്.
ഉം.
ചൂടിലേറെ എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ട് തണുപ്പായിരുന്നു അല്ലേ?
തണുപ്പ് പറഞ്ഞാൽ എനിക്ക് തണുപ്പല്ല പ്രശ്നം ഉണ്ടായിരുന്നു, ചൂടാണ് എനിക്ക് പ്രശ്നം.
ചൂടാണല്ലേ?
ചൂടാണ് താങ്ങാൻ കഴിയാത്തത്.
ഈ മരുഭൂമിയിലെ പൊടിക്കാറ്റൊക്കെ അടിക്കുമ്പോ എന്താ ചെയ്യല്?
തണുപ്പ് ഒരു പൊടിക്കാറ്റൊക്കെ അടിക്കുമ്പോ എന്താ ചെയ്യാ എന്താ ചെയ്യാ, കാറ്റ് വരാത്ത സ്ഥലത്ത് വീടിന്റെ മറവിൽ എവിടെയൊക്കെ ഇങ്ങനെ നിൽക്കും.
ഒന്ന് നിൽക്കുക. അവിടെ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നത്?
ജോലി എന്ന് പറഞ്ഞാൽ ഈ ഒട്ടകത്തിനെ തിന്ന് ഭക്ഷണം കൊടുക്കുക, പിന്നെ രാവിലെ ഒന്ന് വിട്ടുങ്ങാട് പോകണം. ഒറ്റങ്ങൾക്ക് ആട് ഓടാണെങ്കിൽ ഒന്ന് വിട്ടു പോകണം.
ഉം.
അതേമാതിരി ഒട്ടകത്തിനെ കൊണ്ടുവന്നാക്കിയാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആടുകളെ കൊണ്ടുപോകും.
ഉം.
അങ്ങനെ ദൂരത്തേക്കൊന്നും കൊണ്ടുപോകണ്ട, വെറുതെ ഇങ്ങനെ നടത്തി കൊണ്ടുപോയാൽ മതി. അല്ലാതെ ഭക്ഷണത്തിനൊന്നല്ല കൊണ്ടുപോകും, പുറത്തുനിന്ന് കൊണ്ടുവരും.
ഈ ഒട്ടകത്തിനും ആടിനൊക്കെ പുല്ല് പുറത്തുനിന്ന് കൊണ്ടല്ലായിരിക്കും അല്ലേ? വേറെ എന്തൊക്കെ ഗോതമ്പ്, തവിട് അങ്ങനെയുള്ളൊക്കെ അല്ലേ?
ഗോതമ്പ്, തവിട്, ആ, അങ്ങനെ
ഇപ്പൊ ഈ ആടുജീവിതം പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതിലത്തെ ഇന്റർവ്യൂകളൊക്കെ കണ്ടു. ഇങ്ങനെ അതിലുള്ള നജീബ് എന്ന് പറയുന്ന ആള് ആടിന് കൊടുക്കുന്ന ഗോതമ്പും തവിടൊക്കെയാണ് കഴിക്കാറ്, കാരണം ഫുഡൊന്നും പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനത്തെ വല്ല അനുഭവം ഉണ്ടായിരുന്നോ?
അങ്ങനത്തെ അനുഭവം ഒന്നും ഉണ്ടായില്ല. പക്ഷെ ചെല്ലുമ്പോഴൊക്കെ കുബൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
ആ ആ.
അല്ലാതെ കി- ഭക്ഷണം കിട്ടുമല്ലേ.
നല്ലൊരു ഭക്ഷണം കിട്ടൂല അല്ലേ?
നല്ലത് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ഉണ്ടാക്കി തിന്നണം.
തിന്നണം,
അല്ലെങ്കിൽ പിന്നെ മൂത്തച്ഛൻ കുറച്ച് അപ്പുറത്താണ്. ത- അവന് മൂപ്പര് മൂപ്പര് സൗദി കടയൊക്കെ കൊണ്ടുപോകുമ്പോൾ മൂപ്പരടുത്ത് പൈസ കൊടുത്ത് വെച്ചാൽ മൂപ്പര് കൊണ്ടുവരും, സാധനം കൊണ്ടുവരും.
സാധനങ്ങൾ കൊണ്ടുവന്നരും.
അപ്പൊ അങ്ങനെ അത് ഉണ്ടാക്കുക. അവര് കൊണ്ട്
എത്ര റിയാലായിരുന്നു നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടിയിരുന്നത്?
സാലറി അന്ന് അഞ്ഞൂറ് റിയാല്.
അഞ്ഞൂറ് റിയാല്. ഇവിടുത്തെ ഏകദേശം ഒരു എട്ടായിരം രൂപ അന്നത്തെ.
ഇല്ല, അന്ന് പോണെന്നൊക്കെ ഇവിടെ പത്ത് റുപ്യ വരെ മൂല്യമല്ല നമ്മളവിടെ.
ആ ആ ഇല്ല, ആ കിട്ടുള്ളൂ.
അയ്യായിരം റുപ്യന്റെ അടുത്തേ കിട്ടുള്ളൂ. ഉം.
അയ്യായിരം കൊടുത്ത അയ്യായിരം തന്നെ ഇന്ത്യൻ മണി.
അയ്യായിരം ഉം. അഞ്ഞൂറ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അയ്യായിരം രൂപ ഇന്ത്യൻ മണിക്ക് വേണ്ടിയിട്ടായിരുന്നു ജോലി മണലാരങ്ങളിൽ. കഷ്ടപ്പാട് തന്നെയായിരുന്നു ജീവിതം. പിന്നെ എങ്ങനെയായിരുന്നു രക്ഷ- അവിടുന്ന് പുറത്ത് ചാടാനുള്ള എങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ വന്നിരുന്നത്?
പുറത്ത് ചാടാന് പിന്നെ തുണക്കാരെ കുറെ സഹായിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ വേണ്ട ചെയ്യാൻ പോയി കുടുങ്ങിയാലോന്ന് കരുതിയപ്പോ തന്നെ സൗദി പിന്നെ വലിയൊരു കുഴപ്പമില്ലാത്ത ആളായതുകൊണ്ട് അങ്ങനെ നിന്നു.
ഉം. രണ്ടു വർഷം പൂർത്തിയാക്കി അല്ലേ അവിടെ?
രണ്ടു ദിവസം പുറത്തേക്ക്
പിന്നെ ലീവ് അടിച്ചിട്ട് തിരിച്ചു പോയില്ല.
തിരിച്ചു പോയില്ല.
ഉം. നിങ്ങൾക്ക് അവിടെ പോയത് എങ്ങനെയാണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ എന്തായിട്ടാ തോന്നുന്നത്? നഷ്ടമായിട്ടാണോ തോന്നുന്നത്, അതല്ലെങ്കിൽ ഒരു അനുഭവമായിട്ടാണോ തോന്നുന്നത്?
ഞാൻ അനുഭവം എന്ന് പറഞ്ഞാ നമ്മൾ രണ്ടു വർഷം വെറുതെ പോയി കിട്ടി.
പോയി കിട്ടി. ജീവിതത്തിലെ നല്ല രണ്ടു വർഷം പോയി.
ഇത് രണ്ടു വർഷം പോയി കിട്ടി.
നിങ്ങൾ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ വീട്ടുകാരും കുടുംബക്കാരൊക്കെ നിങ്ങളെ കണ്ടപ്പോൾ എന്തായിരുന്നു അവരുടെ പ്രതികരണം?
ഓൽക്ക് ആളെ തിരിച്ചറിയാത്ത കണ്ടീഷനായിരുന്നു.
ആണല്ലേ? വളരെ ഇതായിരുന്നു. കാരണം അറിയാം, ഞങ്ങളും നിങ്ങളെ കണ്ടുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് ആളെ തിരിച്ചറിയാൻ പറ്റും.
ഉം.
പക്ഷെ ഞങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
ഉം ഉം.
കാരണം ഒരുപാട് ദൂരെ നിന്നാണ് നിങ്ങൾ കൈ കാണിച്ചു വരുന്നത്.
അന്ന് നിങ്ങളെ കാണാനുള്ള സന്തോഷത്തിലല്ലേ ഞാന്.
മനസ്സിലായി. ആ
ഞാൻ അന്ന് സൗദി ആ സ്പോട്ടിലുണ്ട്.
ആ
അപ്പൊ ഞാൻ അപ്പുറത്തൊന്ന് പോയി വരാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓടിയത് നിങ്ങളെ കാണാൻ.
മനസ്സിലായി.
അപ്പൊ എന്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, ഏതൊരു കുന്നിന്റെ മുകളിൽ കയറി നിന്നാല് നിങ്ങക്ക് നേ- ഞങ്ങൾക്ക് നിങ്ങളെ കാണാം.
ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയാണ് ആ കുന്നിന്റെ മുകളിലേക്ക് ഞാൻ ഓടി കയറിയത്.
ശരി, കൈ കാണിച്ചേ.
അവിടെ കയറിയിട്ടാണ് ഞാൻ കൈയാട്ടി ഇങ്ങനെ ഇങ്ങനെ വിളിച്ചപ്പോഴാണ് നിങ്ങൾക്ക് കണ്ടത്.
ഞങ്ങൾക്കൊരു പൊട്ട് പോലെയാണ് നിങ്ങൾ കണ്ടത്.
കണ്ട് ആ
ഏഹ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം ഞങ്ങൾ മണൽ ആ മരുഭൂമിയുടെ തെരഞ്ഞിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തുന്നത്.
ഉം ചെറുത്.
ആ കണ്ടെത്തൽ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു.
ഉം
ഇപ്പോഴും ഇപ്പം മിനിഞ്ഞാന്നിട്ട് നിജീഷിനോട് അതിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മൾ അന്ന് പോയതൊക്കെ ഇപ്പോഴും ഭയങ്കര ഒരു ഓർക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും ഇപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള മരുഭൂമികളിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാവും അല്ലേ?
ഞാനിപ്പോ അവിടെ എനിക്കൊരു ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാലേ, ഞാൻ ഈ മൂത്തച്ഛനെ ഇങ്ങനെ ആടിനെ ഈ ഒട്ടകത്തിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, ആ സ്ഥലത്തെത്തി മൂപ്പര് തന്നെ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അപ്പോഴൊക്കെ ഫോൺ കയ്യിലുണ്ട്. എടാ അങ്ങനെ ഒട്ടകത്തിന് ഇതിനൊന്നും കാണാനില്ല, ഞാൻ എന്താ ചെയ്യാൻ എനിക്കറിയില്ല, എനിക്ക് ഇങ്ങോട്ട് വഴി അറിയെങ്കിൽ ചെന്ന് വാ നമുക്ക് തിരയാ.
ഉം.
അപ്പോൾ രാവിലെ എട്ട് മണിക്കാണത്. എട്ടിൻ്റെ മുമ്പ് മൂപ്പര് പോകും. ഞാനവിടെ പോയി പിന്നെ നേരെ പോയി പോയി അവിടെ എത്തി. മൂപ്പരെ കണ്ട് ഒട്ടകത്തിനെ ഞങ്ങൾ രണ്ടാളും കുറേ തിരഞ്ഞു, കാണാനില്ല, കണ്ടില്ല. അതിൽ കുറേ തിരഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇജ്ജ് ഇനി പോയിക്കോ, ഞാൻ ഒന്നുകൂടി തിരഞ്ഞിട്ട് വരാറുണ്ട്. അപ്പം ഞാൻ ആ ഫോണിൽ നേരെ പോന്നു.
ഉം.
പക്ഷേ എനിക്ക് വയ്യാണ് പയച്ചു.
ഉം.
രാവിലെ ഈ എട്ട് മണിക്ക് തിരിച്ചു പോകുന്ന എട്ട് എട്ടേകാരായപ്പോൾ എട്ടരയായപ്പോൾ ഏകദേശം തിരിച്ചു പോകുന്ന ഞാൻ ഷെഡിലെത്തുന്നത് വൈകുന്നേരം അഞ്ച് മണിക്കാണ്.
ഉം.
വഴി അയച്ചു പോയിട്ട് പുടുത്തം വിട്ട് പറഞ്ഞാൽ അങ്ങനെ പുടുത്തം വിടാനില്ല. ലാസ്റ്റ് ഒരു ഈത്തപ്പന മരത്തിൻ്റെ ചോട്ടിലിരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
മനസ്സിലായി.
കഴിഞ്ഞ അത് കരുതി മനസ്സിൽ തീരുമാനിച്ച് അതിൽ പിന്നെ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വെച്ച് ഞാനാ പറഞ്ഞത് രണ്ട് ഈത്തപ്പഴമാരിങ്ങനെ രണ്ട് കവട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം. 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 മനസ്സിലായി മനസ്സിലായി.
അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ കുന്നിൻ്റെ മുകളിൽ കണ്ട് ഓടി കയറിയാണ്.
ഉം.
ഇത് എവിടെയെങ്കിലും കാണുന്നുണ്ടോ അറിയാൻ വേണ്ടി.
ഉം. ഉം.
ഇത് ഇങ്ങനെ നോക്കുമ്പോൾ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു തുമ്പിയുടെ വലിപ്പത്തിൽ ഇങ്ങനെ രണ്ടിതിങ്ങനെ കാണുന്നുണ്ട്.
ഉം. ഉം.
അവിടുന്ന് അങ്ങോട്ട് ഓടിയേക്കാണ്. അങ്ങനെ അഞ്ച് മണി ആ അഞ്ചര ആയപ്പോഴത്തേനാണ് ഇവിടെ എത്തുന്നത്, വീട്ടിലെത്തിയത്.
സ്പോട്ടിലെത്തിയല്ലേ? അപ്പൊ വെള്ളമൊക്കെ കുടിക്കാനൊക്കെ എന്ത് ചെയ്തെന്ന്
വെള്ളം കുടിക്കാനും ഇല്ല, ഒന്നുമില്ല. നമ്മളെ ശരിക്കും എന്താ പറയാ തൊള്ളേന്നൊക്കെ ആ ഒരു പാത്ത വരുന്ന മാതിരി.
മനസ്സിലായി. പത വരും അല്ലേ?
പക്ഷേ ഈ ഒട്ടകം അപ്പോക്കിന് പോലെ ഇവിടെ എത്തിക്കണേ.
മറ്റവർക്ക് കിട്ടി.
ആ അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവിടെ എത്തിയപ്പോൾ ഈ കോട മൂടുന്ന സംഭവം ഉണ്ടല്ലോ പെട്ടെന്ന് രാവിലെ ഈ കോട മൂടിയപ്പോൾ മൂപ്പർക്ക് ഇതിനെ കാണാതെയായി ഇത് പോയപ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ മൂപ്പരെ ഊതി വേറെ എങ്ങോട്ടോ പോയിട്ടിങ്ങാട് കുറേ കഴിഞ്ഞ് മൂപ്പരും തെരഞ്ഞാട് മൂപ്പര് തിരിച്ചു പോന്നപ്പോൾ തന്നെ കുറ്റങ്ങളൊക്കെ സെറ്റിലെത്തിയിട്ടുണ്ട്.
മനസ്സിലായി.
അതിൽ കുടുങ്ങിയത് ഞാനാണ്.
അതെ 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 അതെ.
വൈകുന്നേരം വരെ നടന്ന് പുട്ടും വിട്ട് മരിച്ചാന്നൊക്കെ തോന്നി.
ഞങ്ങളും ഞങ്ങളും ഒരുപാട് കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതേപോലെ മരുഭൂമിയിൽ ഞങ്ങൾക്ക് വർക്ക് ഉണ്ടാകുമ്പം വണ്ടിയും കൊണ്ടും പോകലുണ്ട് പുറത്തേക്ക് വെള്ളം വാങ്ങാനൊക്കെ.
ഉം ഉം
അപ്പൊ പുറത്ത് പോയി കഴിഞ്ഞാൽ കണ്ടമാനം എൻട്രികളുണ്ടാവും മരുഭൂമിൻ്റെ ഉള്ളിലേക്ക്. അത് വഴി തെറ്റി പോകും.
ഉം
വഴി തെറ്റി പോയി കഴിഞ്ഞാൽ ഫോണ് റേഞ്ചും ഉണ്ടാവില്ല, വിളിച്ചാലും കിട്ടൂല, ലൊക്കേഷനും കിട്ടൂല.
കിട്ടൂല. ആ
ചിലപ്പോൾ നമ്മൾ പോയ റോഡ് തിരിച്ചു വരുമ്പോൾ തന്നെ മണലൊന്നും അടിഞ്ഞിട്ടുണ്ടാവും, കുടുങ്ങിയിട്ടുണ്ട് രണ്ടു മൂന്ന് തവണ.
ഉണ്ടാവും.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടണത്.
ഈ കുടുങ്ങിയ സമയത്ത് ഞാൻ ഈ നടന്ന സമയത്ത് ഇയാളെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എവിടെയാണെന്ന് മൂപ്പരോട് പറയാം, മരുഭൂമിയിലല്ലേ, ഇന്ന സ്ഥലത്താണെന്ന് പറയാൻ പറ്റൂലല്ലോ.
മനസ്സിലായി. അല്ല, ഫോണിന് റേഞ്ച് ഉണ്ടായിട്ടും കാര്യമില്ല.
ആ റേഞ്ചിന്റെ ഒരു കാര്യമില്ല.
നമ്മൾ നമുക്ക് പറയാൻ പറ്റില്ല, ഇവിടുത്തെ വല്ല ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഉം കേസ് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല.
അങ്ങനെ പ്രശ്നമുണ്ട് അവിടെ.
അങ്ങനെ ഒരു കുടുക്കുടുങ്ങി അന്നൊക്കെ മരിച്ചു എന്ന് കരുതിയതാ. പിന്നെ അങ്ങോട്ട് നാട്ടിലേക്ക് വരുമല്ലേ.
അല്ല, അങ്ങനെ കുറെ അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് അവിടെയൊക്കെ.
ഉം പാമ്പിന്റെ ശല്യമൊക്കെ ഉണ്ട്.
ഈ പാമ്പിന്റെ ഒക്കെ ശല്യം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് അവിടെ?
പാമ്പിനെ ഒരു അഞ്ചു ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ തന്നെ ഓരോ ആടുകൾ ഇങ്ങനെ ചത്തെടുക്കണതാണ് ഇതിനുള്ളിൽ.
ആണല്ലേ?
അപ്പൊ നോക്കുമ്പോൾ ഈ പാമ്പ് പോയ ഇതിങ്ങനെ കാണുമല്ലോ മണലില്.
ആ
അപ്പൊ കാണുമ്പോൾ മനസ്സിലായി. അപ്പൊ സൗദിനോട് കാണിച്ചു കൊടുക്കുമ്പോൾ മൂപ്പര് പറയും, ആ അത് പാമ്പ് കടിച്ചതാണ്, എന്നിട്ട് പോയ വരെ ഇങ്ങനെ കാണിച്ചു തരും എനിക്ക്. അങ്ങനെയെല്ലാം ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ലേ?
ഉം.
പാമ്പിനെ കൊന്ന് കണ്ടിട്ടുണ്ടോ നിങ്ങളവിടെ?
പാമ്പിന് ഇഷ്ടംപോലെ കണ്ടു ചെയ്തിട്ട് കൊന്നും ചെയ്തിരുന്നു.
ഇവിടുത്തെ അണലി പോലെയുള്ള പാമ്പല്ലേ, ഇങ്ങനെ പരന്ന തലയുള്ള?
ആ തല ഇങ്ങനെ പരന്നിട്ട് തല ഇഷ്ടംപോലെ ഉണ്ട്.
ആ
അതേപോലെ തേള്, തേള് ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ
ഈ പുല്ലൊക്കെ ഇങ്ങനെ അട്ടി വെച്ചതിന്റെ ഏറ്റവും അടിയിൽ
ഈ പാമ്പ് ഈ മണലിന്റെ ഉള്ളിൽ ഇങ്ങനെ പൂന്ന് കിടക്കുന്ന പാമ്പല്ലേ?
അങ്ങനെ ഇളകി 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 ഇങ്ങനെ അത് താവും സാധനം.
അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ ഇഷ്ടംപോലെ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലുള്ള പാമ്പാട്ടോ അദ്ദേഹം പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സൺ വൈപ്പർ എന്ന് പറയുന്ന പാമ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ നേരെ എന്താ സൗദി എയർപോർട്ട് കൊണ്ടാക്കിയോ നിങ്ങളെ നാട്ടിൽ പോകണം എന്നാണിപ്പോ?
എയർപോർട്ടിൽ കൊണ്ടാക്കി
എന്തായാലും അയാൾ അങ്ങനെ ദയ കാണിച്ചു നാട്ടിൽ കൂടാൻ വേണ്ടിട്ട്.
ജയ കാണിച്ചു.
അയാളിപ്പോ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോരാൻ പറ്റില്ലല്ലോ അല്ലേ?
പോകേണ്ടത് പറഞ്ഞില്ലെങ്കിൽ മൂപ്പര് ഇക്കാമയും തരൂല, പാസ്പോർട്ടും തരൂല.
പിന്നുള്ളത് ഏക ഒരു മാർഗം ചാടി പോരുകയാണ്.
ചാടിപ്പോരാ ചാടിപ്പോരാനാണെങ്കിൽ എങ്ങോട്ടാ ഇതൊക്കെ പോരാ. അപ്പം എൻ്റെ ജ്യേഷ്ഠനൊക്കെ കുറെ പറഞ്ഞു പോരുന്നൊക്കെ ചോദിച്ചു.
മനസ്സിലായോ? ആ നിങ്ങളൊരു തവണ അമ്മാമ്മ നിങ്ങളെ റൂമിൽ വന്നിരുന്നല്ലോ അല്ലേ?
പിന്നെ ഉം ഓൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു.
ആ
ഓനെ നമ്മളെ റിൻസ് അതൊക്കെ വന്നിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി
ഞാൻ പോരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ അവർ വന്നിരുന്നു.
മനസ്സിലായി. എന്തായാലും മറക്കാനാകാത്തൊരു അനുഭവമായി അല്ലേ?
അതൊക്കെ പോയി.
ഓക്കെ ഓക്കെ ഇത്രയും നേരം നമ്മളോട് ഈ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് വളരെ നന്ദി. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.